ശ്രീ KV Dayal സാറിന്റെ ശിഷ്യനും ഫാർമ ഫസ്റ്റിലെ ആരോഗ്യ വിചക്ഷണനുമായ ശ്രീ വിശാൽ ജോർജ് വ്യക്തമാക്കുന്നു. സ്വാഗതം ചെയ്യാം വിശാൽ സാറിനെ. സർ, സ്വാഗതം.
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് തുടങ്ങാം.
വെബിനാർ തുടങ്ങുന്നതിന് മുമ്പ് ഒരറിയിപ്പ് കൂടിയുണ്ട്. ഫാർമ ഫസ്റ്റിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം ഡേ ക്യാമ്പുകൾ നടന്നു വരുന്നു. വരും ദിവസങ്ങളിൽ 20-ാം തീയതി ഉദയംപേരൂരും 22-ാം തീയതി നിലമ്പൂർ, 29-ാം തീയതി തിരുവനന്തപുരം, 30-ാം തീയതി കൊല്ലം, 31-ാം തീയതി തിരുവല്ല എന്നീ സ്ഥലങ്ങളിൽ ഫാർമ ഫസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള ഡേ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കാനായിട്ടുള്ളവര് താഴെ പറയുന്ന കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കസ്റ്റമർ കെയർ നമ്പർ 7593071100 ആണ്. നിങ്ങളുടെ അടുത്തുള്ള ഫാർമ ഫസ്റ്റിന്റെ ഹോം ഷോപ്പുകളിൽ നിങ്ങൾക്ക് ക്യാമ്പ് ബുക്ക് ചെയ്യാവുന്നതാണ്. തുടങ്ങാം സർ.
തുടങ്ങാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമസ്കാരം.
നമസ്കാരം സർ.
ഇന്ന് രക്തസമ്മർദ്ദം ലോക, എന്റെ ശബ്ദത്തിന് കുറവുണ്ടോ? കഴിഞ്ഞ തവണ ശബ്ദം കുറവാണെന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല, കേൾക്കുന്നുണ്ട്.
ഇന്നത്തെ വിഷയം രക്തസമ്മർദ്ദം. അപ്പൊ ഇതിനെപ്പറ്റി നമ്മളുടെ ഗുരുനാഥൻ ദയാൽ സാർ നല്ല വ്യക്തമായിട്ട് പലതവണ പല പ്ലാറ്റ്ഫോമിൽ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അത് ഞാൻ എനിക്ക് മനസ്സിലായ രീതിയിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സാറിൻ്റെ അടുത്തുനിന്ന് ചില കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ തിരുത്തേണ്ട, മനസ്സിലാക്കി തിരുത്തേണ്ട ഒന്ന് രണ്ട് പോയിന്റ്സ് കൂടി അഡീഷണൽ ആയിട്ട് പറഞ്ഞോളാം. അപ്പൊ സാധാരണ രക്തസമ്മർദ്ദം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു 120/80 ആണ് നോർമൽ ആയിട്ടുള്ള ഒരു രക്തസമ്മർദ്ദം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളെല്ലാം മെഡിക്കൽ സയൻസ് ഉദ്ദേശിക്കുന്നത്. അതില് മുകളിലുള്ള ഡിജിറ്റ് 120-ന് മേലെ പോയാൽ ഹൈ BP എന്ന് പറയുന്നു. ലോവറിലുള്ളത് 80-ന് താഴെ വന്നാൽ ലോ BP എന്നും പറയുന്നു. സാധാരണ BPക്ക് കൊടുക്കുന്നത് രക്തക്കുഴലുകളെ ഡൈലേറ്റ് ചെയ്തുള്ള മരുന്നുകളാണ്. എന്നാൽ ഇക്കോളജിയിൽ അങ്ങനെ ഒരു മരുന്നില്ല. പകരം അതിൻ്റെ കാരണം, ഈ രക്തസമ്മർദ്ദം ഉണ്ടാകാനുള്ള കാരണത്തെ മാറ്റി അതിനെ പരിഹരിക്കുക എന്നുള്ളതാണ് ഇക്കോളജി വിവക്ഷിക്കുന്നത്. അപ്പൊ ഇക്കോളജിയിൽ നമ്മുടെ ഗുരുനാഥൻ ദയാൽ സാർ ഇതിനെ നാലായിട്ട് BPയിൽ തിരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാന ആദ്യത്തേത് നമുക്ക് കൊളസ്ട്രോൾ BP എന്ന് വിളിക്കാം. അപ്പൊ അത് രക്തത്തിലെ കൊളസ്ട്രോൾ കൂടുന്നതിനാൽ ഉണ്ടാകുന്ന BP ആണ്. കൊളസ്ട്രോൾ ഒരു 200-ന് മേലെ വന്നാൽ കൊളസ്ട്രോൾ കൊണ്ടുള്ള BP ആണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ആ കാരണങ്ങളെ, ആ കൊളസ്ട്രോൾ കൂടാനുണ്ടായ കാരണങ്ങളെ മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ട് ആ BP കുറയും. അപ്പം കൊളസ്ട്രോൾ കൂടാനുള്ള കാരണം പ്രധാനമായിട്ടും കൊളസ്ട്രോൾ BPക്ക് കാരണം രണ്ട് മെയിൻ കാരണങ്ങളാണ്. ഒന്ന്, ഇറച്ചി, മുട്ട, പാല്, നെയ്യ്, മീന്, എണ്ണയിൽ വറുത്തത് തുടങ്ങിയവകളുടെ അമിതമായ ഉപയോഗം. അപ്പം നമ്മളവിടെ ഇനി ഈ എക്സസ് ആയിട്ടുള്ള ഈ പ്രോട്ടീൻ, അനിമൽ പ്രോട്ടീൻ ആണെങ്കിലും പ്ലാന്റ് പ്രോട്ടീൻ ആണെങ്കിലും അത് ദഹിക്കേണ്ട ദഹനരസം ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ദഹിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എൻഡ് പ്രൊഡക്റ്റ് യൂറിക് ആസിഡുമാണ്. ആ യൂറിക് ആസിഡ് പരമാവധി കിഡ്നികൾ പുറന്തള്ളും. പുറന്തള്ളാൻ പറ്റാത്തത് രക്തത്തിലേക്ക് വരും. അങ്ങനെ രക്തത്തിൽ ആസിഡിറ്റി ഉണ്ടാകും. അപ്പൊ ഇതിനുള്ള ഒരു വഴി എന്ന് പറഞ്ഞാൽ ഈ ഇറച്ചി, മുട്ട തുടങ്ങിയ അനിമൽ പ്രോട്ടീനുകളുടെയും മറ്റ് പ്രോട്ടീനുകളുടെയും ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ അടുത്തതായിട്ട് മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, ഈ അനിമൽ പ്രോട്ടീൻ ആണെങ്കിലും പ്ലാന്റ് പ്രോട്ടീൻസ് ആണെങ്കിലും ദഹിച്ചു കഴിയുമ്പോൾ നമ്മൾ കുറഞ്ഞ കൺസ്യൂമിങ്ങിലാണെങ്കിൽ പോണെങ്കിലും കുറഞ്ഞ രീതിയിലാണെങ്കിലും കൺസ്യൂം ചെയ്യുമ്പോൾ അതിൻ്റെ അസിഡിറ്റി മാറ്റാൻ വേണ്ടി നമ്മൾ ആൽക്കലൈൻ ജ്യൂസ് കുടിക്കണം, ആൽക്കലൈൻ ഭക്ഷണം കഴിക്കണം. അതിനുവേണ്ടി നമ്മുടെ cucumber juice, salad cucumber juice, പടവലം, ഷുഗർ ഉള്ളവർക്ക് പടവലത്തിൻ്റെ ജ്യൂസ്, HP കുറഞ്ഞവർക്ക് ചുരക്ക അല്ലെങ്കിൽ ചിരങ്ങ ജ്യൂസ്, പിന്നെ കിളുന്ത് കുമ്പളങ്ങയുടെ ജ്യൂസൊക്കെ ഉപയോഗിക്കാം. ഇനി ഇതൊന്നും കഴിക്കുന്നില്ലെങ്കിലും കൊളസ്ട്രോൾ കൂടുന്നുണ്ടെങ്കിൽ അത് അസിഡിറ്റി മൂലമാണ്. അപ്പോൾ അസിഡിറ്റി കൂടിയ രക്തം രക്തക്കുഴലുകളിലെ ഉള്ളിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ രക്തം രക്തക്കുഴലുകൾക്ക് തേയ്മാനം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ ശരീരം തന്നെ ഒരു കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കും. അത് അസിഡിറ്റി മൂലമാണ്, അത് അസിഡിറ്റി ഉണ്ടാക്കും. ആ അസിഡിറ്റി മാറണമെങ്കിൽ അങ്ങനെ ഉണ്ടാകുന്ന അസിഡിറ്റി മൂലം ഉണ്ടാകുന്ന കൊളസ്ട്രോൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ അസിഡിറ്റിയുടെ കാരണങ്ങൾ മാറ്റിയാൽ മതി. അപ്പോൾ അസിഡിറ്റിക്ക് പ്രധാനമായിട്ടും ഉള്ള കാരണങ്ങൾ, ഇപ്പം മലബന്ധം ഉണ്ടെങ്കിൽ അസിഡിറ്റി വരും, അത് വിയർക്കാതിരുന്നാൽ അസിഡിറ്റി വരും, ഉറക്കക്കുറവുണ്ടെങ്കിൽ അസിഡിറ്റി വരും, പ്രോട്ടീൻ, ആദ്യം പറഞ്ഞ പോലെ എക്സസ് പ്രോട്ടീൻ കൺസ്യൂം ചെയ്താൽ അസിഡിറ്റി വരും. ടെൻഷൻ ഉണ്ടെങ്കിൽ അസിഡിറ്റി വരും. ഇത് ഒരു പ്രധാന കാരണങ്ങളാണ്. പിന്നെ കുറച്ച് ഉപകാരണങ്ങൾ കൂടിയുണ്ട്. കരളിലെ പ്രവർത്തനക്കുറവ്, അതായത് ഫാറ്റി ലിവർ പോലെ SGPT SGOT കൂടി നിൽക്കുന്നവർക്ക് അസിഡിറ്റി ഉണ്ടാവും. മറ്റൊന്ന് ആമാശയത്തിലെ ഫാറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ അസിഡിറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കും. മറ്റൊന്ന് പുളിപ്പിച്ച ഭക്ഷണങ്ങൾ അസിഡിറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇംഗ്ലീഷ് മരുന്നുകളുടെ, അതായത് പ്രത്യേകിച്ച് ആന്റിബയോട്ടിക്കുകളുടെ ദീർഘനാളത്തെ ഉപയോഗം, അല്ലെങ്കിൽ ആയുർവേദത്തിലെ അരിഷ്ടങ്ങൾ ആസവങ്ങളിലേക്ക് ദീർഘനാളായിട്ടുള്ള ഉപയോഗം, അതും നമ്മുടെ അസിഡിറ്റി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ പുട്ടും പഴവും, പുട്ടും കടല, പുട്ട്, പയറ് അങ്ങനെ പോലെയുള്ള കോമ്പിനേഷൻ ഉപയോഗിക്കുമ്പോൾ നെഞ്ചിരിച്ചില്, പുളിച്ചത് കെട്ടല്, ഗ്യാസൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതും അസിഡിറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതിങ്ങനെയുള്ള കാരണങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ ആ അസിഡിറ്റി സ്വാഭാവികമായിട്ട് കുറയുമ്പം അതുമൂലം ഉണ്ടാകുന്ന കൊളസ്ട്രോളും കുറയും. അപ്പൊ അതാണ് എക്കോളജി കൊളസ്ട്രോൾ BPക്ക് വേണ്ടി തരുന്ന പരിഹാര നിർദ്ദേശം.
അത് വേണ്ട, എടുത്തു വെച്ചോ. അമ്മാമ്മയുടെ അല്ല, അമ്മാമ്മക്ക് പറ്റില്ല അത്. അതിന്റെ അടിയിൽ എടുത്ത് വെച്ചോ, അപ്പയ്ക്കല്ല.
ഷീജ മേഡത്തിന്റെ മൈക്കൊന്ന് ഓഫ് ചെയ്യൂ, ശബ്ദം വരുന്നു. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് റീനൽ BP ആണ്. രണ്ടാമത്തെ ഒരു BPയുടെ കാരണം. ഇതൊരു റീനൽ BPയുടെ കാരണങ്ങൾ, റീനൽ BP ഉള്ളവർക്ക് സിസ്റ്റ് ഉണ്ടായിരിക്കാം, സ്റ്റോൺ ഉണ്ടായിരിക്കാം, യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരിക്കാം. അപ്പൊ അതിന്റെ കാരണങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ ആ BP നമുക്ക് മാറ്റാം. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു അപകടകരമായ BP ആണ്. അപ്പൊ കിഡ്നിയിൽ സിസ്റ്റ് ആണെങ്കിൽ സിസ്റ്റ് വരുന്നതിനുള്ള കാരണം നമ്മുടെ അൺനാച്ചുറൽ അന്നമാണ്. അൺനാച്ചുറൽ ഫുഡല്ല, അൺനാച്ചുറൽ അന്നം. അപ്പൊ അതിന് അന്നം കറക്റ്റ് ചെയ്യുക എന്ന് ഉള്ളൊരു പോംവഴിയാണ് ദയാൽ സാർ നിർദ്ദേശിക്കുന്നത്. പക്ഷെ അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ പ്രായോഗികം ആയിരിക്കണം എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് കംപ്ലീറ്റ്ലി ഓർഗാനിക്, 60% കാർബോഹൈഡ്രേറ്റും 30% ഫാറ്റും 10% പ്രോട്ടീനും കിട്ടത്തക്ക രീതിയിൽ ന്യൂട്രീഷനുള്ള ഓർഗാനിക് ഫുഡല്ല അന്നം, അതായത് ആഹാരം, ജലം, വായു, സൂര്യപ്രകാശം, എല്ലാ ശബ്ദം എല്ലാം കൂടെ നമുക്ക് കറക്റ്റ് ചെയ്താൽ മാത്രമേ ഈ സിസ്റ്റിനെ മറികടക്കാൻ പറ്റൂ. അപ്പൊ ചിലപ്പോൾ നമുക്കത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നേക്കാം. അപ്പൊ അത് സിസ്റ്റ് മാറിയാൽ അത് ആ പ്രഷർ മാറും. മറ്റൊന്ന് സ്റ്റോണാണ്. സ്റ്റോൺ ഉണ്ടാകാനുള്ള കാരണം സിവിയർ അസിഡിറ്റിയാണ്. അപ്പോൾ അതൊരു തർക്ക വിഷയമാണ്. നമ്മുടെ കാൽസ്യം കഴിക്കുന്നത് കൊണ്ടാണ് സ്റ്റോൺ ഉണ്ടാകുന്നത്. എക്കോളജിയിൽ അങ്ങനെയില്ല. അപ്പൊ ആസിഡ് മീഡിയത്തിൽ മാത്രമേ ക്രിസ്റ്റൽ ഫോം ചെയ്യുള്ളൂ എന്നാണ് സാർ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ എക്കോളജി പ്രകാരം സ്റ്റോൺ ഉണ്ടെങ്കിൽ ഈ ആസിഡിറ്റി മാറ്റുന്നതിന് വേണ്ടിയിട്ട് 4 നേരം കുക്കുംബർ ജ്യൂസ് കുടിക്കുക. വെറും ഭക്ഷണം വയറ്റിലില്ലാത്തപ്പോൾ 4 നേരം കുക്കുംബർ ജ്യൂസ് കുടിക്കുക. ഇനി അതിന് 4 നേരം കുടിക്കാൻ പറ്റാത്തവർക്ക് 2 നേരം കടിച്ചെങ്കിലും കഴിക്കുക. കൂടാതെ നമ്മുടെ പൂവരശിന്റെ വെള്ളത്തിൽ ഇലമുളച്ചി എന്ന് പറഞ്ഞ ഒരു ചെടിയുടെ വെള്ളം കൂടി കുടിച്ചാൽ പെട്ടെന്ന് സ്റ്റോൺ അലിഞ്ഞു പോയിക്കൊള്ളും. അത് ഒരു ഹൈലി ആൽക്കലൈൻ ആണ്. അത് കൂടാതെ വെജിറ്റേറിയൻ ആവുകയാണെങ്കിൽ അനിമൽ പ്രോട്ടീനും പ്ലാന്റ് പ്രോട്ടീനും കൂടി വിഡ്രോ ചെയ്യുകയാണെങ്കിൽ 3 മാസം കൊണ്ട് പോകേണ്ട സ്റ്റോണ് 1.5 മാസം കൊണ്ട് അലിഞ്ഞു പോകുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ അടുത്ത ഒരു പ്രശ്നം യൂറിനറി ഇൻഫെക്ഷൻ മൂലമാണ് റീനൽ BPയുടെ അടുത്തൊരു കാരണം. അതായത് മൂത്രത്തിൽ പത, മൂത്രം ഒഴിക്കുമ്പോൾ എരിച്ചില്, പുകച്ചില്, കടച്ചില്, ചില മൂത്രത്തിന് സാധാരണമല്ലാത്ത ചൂട് കൂടുതൽ, ഇതെല്ലാം യൂറിനറി ഇൻഫെക്ഷന് കാരണമാണ്. യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരിക്കും അവർക്ക്, നമ്മൾക്കത് അറിയണം എന്നൊന്നുമില്ല. അപ്പൊ അത് ടെസ്റ്റ് ചെയ്ത് കൺഫേം ചെയ്തിട്ട് കൺഫേം ചെയ്യുന്നതായിരിക്കും ഉത്തമം. പിന്നെ നമ്മൾ അതിന് ചെയ്യുന്നത് കുക്കുംബറിന്റെ ജ്യൂസിൽ ഒരു 20 ചെറുളയില അരച്ച് ചേർത്ത് രാവിലെ വെറും വയറ്റിലും വൈകിട്ട് വെറും വയറ്റിലും കഴിച്ചാൽ യൂറിനറി ഇൻഫെക്ഷൻ മാറിക്കിട്ടും. പിന്നെ അതുപോലെ തന്നെ റാഡിഷ് കൊണ്ടുള്ള പച്ചടി കഴിക്കണം. രണ്ടാമത്തെ കാര്യം, റാഡിഷിന്റെ പച്ചടി അത് സ്ക്രാപ്പറിൽ ഉരച്ചെടുത്തിട്ട് സ്വല്പം ഇഞ്ചിയും കൊത്തി എരിഞ്ഞിട്ട് അതിൽ പുളിയില്ലാത്ത തൈര് ചേർത്തിട്ട് നമുക്ക് അത് പച്ചടിയായിട്ട് ഉപയോഗിക്കാം. ഉപ്പ് ചേർക്കരുത്, പഞ്ചസാര ചേർക്കരുത്, പ്രോബയോട്ടിക് ബാക്ടീരിയകളെല്ലാം നശിച്ചു പോകും. ഇനി തൈര് ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് അത് ഈ റാഡിഷും ഇഞ്ചിയും എല്ലാം കൂടി തേങ്ങയൊക്കെ കൂടി മിക്സിയിൽ അരച്ചിട്ട് ചമ്മന്തി പോലെ ആക്കിയിട്ട് അതിൽ നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ ചേർത്തും കഴിക്കും. ഇനി അടുത്തതായിട്ടുള്ള BP എന്ന് പറഞ്ഞാൽ കാർഡിയാക് BP ആണ്. കാർഡിയാക് BP തിരിച്ചറിയാൻ നമുക്ക് കൊളസ്ട്രോളും ഇല്ല, കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾ ഒന്നുമില്ല, സിസ്റ്റ് ഇല്ല, സ്റ്റോൺ ഇല്ല, അങ്ങനെയെങ്കിൽ ഉള്ള BP, അതായത് സ്റ്റെപ്പ് കയറുമ്പോൾ അവർ കതയ്ക്കും, അല്ലെങ്കിൽ കയറ്റം കയറുമ്പോൾ നിൽക്കേണ്ടി വരും. അതല്ലെങ്കിൽ നമ്മൾ പറയുക, ഒരു ബക്കറ്റ് വെള്ളം, ഒരു 5 ലിറ്ററിൻ്റെ ഒരു ബക്കറ്റ് വെള്ളം തൂക്കി പിടിച്ച് ഇങ്ങനെ നടക്കാൻ നമുക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അത് ഹാർട്ട് സംബന്ധമായ ആസിഡിറ്റി കാരണം ഹാർട്ടിൻ്റെ മസിൽ വീക്കാകുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു പ്രഷറാണ്. അപ്പം അതിന് അസിഡിറ്റി മാറ്റുക. അസിഡിറ്റി മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ക്ലാസ്സിലുണ്ട്, ഇപ്പം അത്യാവശ്യം പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഹോമിയോയിലെ കാൽസ്യം മഗ്നീഷ്യം ഗുളികകൾ ജർമ്മൻ കഴിച്ച് ഹാർട്ടിന് ബലം കൊടുക്കുക. അപ്പോൾ രക്തം എല്ലായിടത്തേക്കും പമ്പ് ചെയ്ത് എത്തിക്കൊള്ളും. അപ്പോൾ ആ പ്രഷറിന് നമുക്ക് ശമനം ഉണ്ടാക്കാൻ സാധിക്കും. അത് പിന്നെ ഭക്ഷണത്തിലൂടെയുള്ള കാൽസ്യം കൂടി എത്തിക്കാൻ ശ്രമിക്കണം. അതായത് റാഗി നല്ല കാൽസ്യമാണ്. പ്രഷറിൻ്റെ പ്രശ്നം, ലോ പ്രഷർ ആകുമെന്ന് ഇല്ലാത്തവർക്ക്, പ്രശ്നമില്ലാത്തവർക്ക്, പേടിയില്ലാത്തവർക്ക് മുരിങ്ങയില വറ്റിച്ചിട്ട് കുടിക്കാം. ചങ്ങലംപരണ്ട നല്ല കാൽസ്യമാണ്. ചേമ്പിലെ അപ്പം, ചേമ്പിലെ പത്രാട നല്ല കാൽസ്യമാണ്. പിന്നെ ഒപ്പം മഗ്നീഷ്യം ധാരാളം വേണം. മഗ്നീഷ്യത്തിന് വേണ്ടിയിട്ട് ഇഞ്ചി തൈര് കഴിക്കുക, ഇഞ്ചി ധാരാളം കഴിക്കുക. നമ്മുടെ കൊക്കോ കഴിക്കുക. കൊക്കോയുടെ അകത്തൊക്കെ ആകുമ്പോൾ നല്ല മഗ്നീഷ്യമാണ്. ഇപ്പൊ മഴക്കാലം തുടങ്ങിയപ്പോൾ നിലമുരിങ്ങ എന്ന് പറഞ്ഞ ഒരു ചെടി ധാരാളം മുളച്ചു വന്നിട്ടുണ്ടാവും. പശുക്കളൊക്കെ തിന്നുന്ന ഒരു സാധാരണ ഒരു കടുക് പോലെ ഇരിക്കുന്ന ഒരു ചെടിയാണ്, നല്ല മഗ്നീഷ്യം റിച്ചാണ്. മുരിങ്ങക്കായ ചമ്മന്തി അരയ്ക്കുമ്പോൾ ആ കൂടെ ചേർത്താലും മതിയാകും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ സൈക്കോളജിക്കലായിട്ടുള്ള ഒരു BP ആണ്. അതായത് അത് ടെൻഷൻ, സ്ട്രെസ്, ആൻസൈറ്റി ഒക്കെ കാരണം ഉണ്ടാകുന്ന BP ആണ്. അപ്പം അതിന് നമ്മൾ ചെയ്യേണ്ടത് ടെൻഷൻ കുറയ്ക്കാനുള്ള, സ്ട്രെസ് മാറ്റാനുള്ള ധ്യാന പദ്ധതികളിലേക്ക്, മനസ്സ് ശാന്തമാക്കാനുള്ള ഇതിലേക്ക് മാറണം. അതിന് സാറ് നമ്മുടെ ക്ഷമ പറഞ്ഞ്, ക്ഷമ കൊടുത്ത്, സ്നേഹം നിറച്ച് സന്നിധാന ധ്യാനമാണ് അതിന് നമ്മൾ കൊടുക്കുന്ന ഒരു പ്രതിവിധി. ഇനി അടുത്തത് ലോ BP. Law BP എന്നൊരു പ്രശ്നം കൂടി വരുന്നുണ്ട്. ലോ BPക്ക് ഒരു പ്രധാന കാരണം ഒന്ന് രക്തക്കുറവാണ്. അപ്പോൾ രക്തം കുറവുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. രക്തക്കുറവുണ്ടെങ്കിൽ നമുക്ക് രക്തക്കുറയാൻ കാരണം മജ്ജയുടെ pH aciditic ആയിട്ടാണ്. അപ്പൊ ആ മജ്ജയുടെ pH ആദ്യം കറക്റ്റ് ചെയ്യണം. അതിനുവേണ്ടി അവക്കാഡോ പരമാവധി കഴിക്കുക. എന്നിട്ട് ഹോമിയോയിലെ ഫെറംഫോസ് 6X ഗുളികയും അശ്വഗന്ധ ചൂർണവും അതിനുപയോഗിക്കാം. കൂടാതെ ഉണക്കമുന്തിരി, മാതളനാരങ്ങ, കഴിക്കുക. കയ്യുന്നത്തിന്റെ ഇല 15 എണ്ണം, കറിവേപ്പിൻ്റെ ഇല ഒരു 15 എണ്ണം, പിന്നെ മല്ലിയില പുതിനയില സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നതാണെങ്കിൽ അതും 15 എണ്ണം വീതം എടുക്കാം, ഇല്ലെങ്കിൽ എടുക്കണ്ട. അതും അരച്ച് കരിക്കിൻ്റെ വെള്ളത്തിൽ കഴിച്ചാൽ ഈ രക്തക്കുറവ് മാറിക്കിട്ടും. ഇനി അടുത്തത് ഉള്ള ഒരു പ്രശ്നം ലോ BP-യുടെ കാരണം ആവശ്യത്തിന് രക്തം ഉണ്ടായിരിക്കും, ഒരു പ്രശ്നവും കാണില്ല. എങ്കിൽ അത് ഹാർട്ടിൻ്റെ മസിൽ അസിഡിറ്റി കാരണം, ഹാർട്ട് ഒരു സിംഗിൾ മസിലാണ്, ഹാർട്ടിൻ്റെ മസിൽ അസിഡിറ്റി കാരണം സ്റ്റിഫായി പോയിട്ടാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അത് കൂടുതലും കണ്ടുവരുന്നത് ഈ അസിഡിറ്റിയുടെ കാരണം. രണ്ടാമത്തെ ഒരു കാരണം കൂടിയുള്ളത് നമ്മുടെ സങ്കടങ്ങൾ, വിഷമങ്ങൾ, സംഘർഷങ്ങളെല്ലാം ഉള്ളിലൊതുക്കും. അത് ആരോടും നമ്മൾ പറയില്ല. ഉള്ളിൽ അടക്കി പിടിക്കുന്നവർക്കാണ് കൂടുതൽ ഈ ഹാർട്ടിൻ്റെ മസിൽ സ്റ്റിഫായി പോകുന്നത്, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒന്നുകിൽ ആരോടെങ്കിലും പങ്കുവയ്ക്കാൻ പറ്റുമെങ്കിൽ പങ്കുവയ്ക്കുക, തുറന്നു പറയുക. കരഞ്ഞു തീർക്കാൻ പറ്റുന്നവർ കണ്ണിലൂടെ, കണ്ണുനീരിലൂടെ ഈ സ്ട്രെസ് പുറത്തു പോകും. ബാത്റൂമിൽ കയറി കരയാൻ പറ്റുന്നവർ അങ്ങനെ കരയുക. ഇനി ഇതൊന്നും പറ്റുന്നില്ലെന്നെങ്കിൽ പേപ്പറിൽ എഴുതിയിട്ട് ഈ വിഷമങ്ങൾ എഴുതിയിട്ട് കീറിക്കളയുക, കത്തിച്ച് കളയുകയോ ചെയ്യുക. അല്ലെങ്കിൽ പെറ്റ്സിനെ വളർത്തുന്നവരാണെങ്കിൽ അതിനോട് പറഞ്ഞോ എങ്ങനെയെങ്കിലുമൊക്കെ സസ്യങ്ങളോട് പറഞ്ഞിട്ടോ ഈ വിഷമങ്ങൾ ഉള്ളിൽ നിന്ന് മാറ്റണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കോമൺ ആയിട്ട് പറയുന്നത്. ഇനി ഒന്ന് രണ്ട് പ്രധാന കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, ഈ റീനൽ BP ഭയങ്കര അപകടകരമാണ്. അപ്പൊ അതിനെപ്പറ്റി പിന്നെ മറ്റൊന്ന് പറയാൻ വിട്ടുപോയിരുന്നു. ഏത് തരം BP-ക്കും ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച് ഡയലേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഉള്ള ഒരു പാരമ്പര്യ അറിവാണ്. ഏത് തരം BP-ക്കും പൂവരശിന്റെ കുടിവെള്ളത്തിൽ ഒരു 10 ഗ്രാം തഴുതാമ വേര്, ഈ പറഞ്ഞ 4 BP-യിൽ ഏതായാലും തഴുതാമ വേര് തിളപ്പിച്ച് ഉപയോഗിക്കാം. വേര് കിട്ടിയില്ലെങ്കിൽ ഇലകളോ തണ്ടുകളോ ഉപയോഗിക്കാം. പിന്നെ കോമൺ ആയിട്ട് ഇതൊക്കെ സാറിന് ക്ലാസ്സിലുള്ളതാണ്. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, എല്ലാ ദിവസവും രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഫ്രഷായിരിക്കേണ്ടതാണ്. പകരം രാവിലെ ഉണരുമ്പോൾ ഒരു നേരിയ തലവേദന അല്ലെങ്കിൽ തലപ്പെരുപ്പ് ഉണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ടും ഡോക്ടറെ കണ്ട് BP ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. കാരണം അത് റീനൽ BP-യുടെ ഒരു ലക്ഷണമാണ്. അപ്പം അത് ഉറക്കത്തിൽ ഒരു പക്ഷേ സ്ട്രോക്ക് ഉണ്ടാക്കാം, അത് ഒന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ ഈ ഫ്ലക്ച്വേഷൻസ് BP ഉള്ളവർ യൂറിനിലെ പ്രശ്നങ്ങൾ, സ്റ്റോണ് ഉള്ളവർ ടെസ്റ്റ് ചെയ്ത് തന്നെ അതിൻ്റെ നോക്കണം, അതിനുള്ള പരിഹാര നടപടി എടുക്കണം. മറ്റൊന്ന്, യൂറിക് ആസിഡ് കൂടി നിന്നാലും ഇതേ അപകടം ഉണ്ടാകാറുണ്ട്, അതും സൂക്ഷിക്കണം. പിന്നെ മറ്റു ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ടത്, ചിലർ പറയും തലവേദന വരുമ്പം BP ഉണ്ടാകുന്നു. വാസ്തവത്തിൽ റീനൽ BP ആണ് തലവേദന ഉണ്ടാക്കുന്നത്, തലവേദന അല്ല BP ഉണ്ടാക്കുന്നത്. അത് മനസ്സിലാക്കിയിരിക്കുക. അത് വെറും യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ മറ്റൊന്ന് അറിഞ്ഞിരിക്കേണ്ടത്, രണ്ട് കണ്ണിൻ്റെ താഴെ ഒരു നീർക്കെട്ടുണ്ടെങ്കിൽ അത് വാട്ടർ ലോക്കിംഗ് കൊണ്ടാണ്. മൂത്രം കൂടുതൽ പോകണം, വിയർക്കണം. ഇവർക്ക് BP ഉണ്ടെങ്കിൽ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യണം, ക്രിയാറ്റിൻ ചെക്ക് ചെയ്യണം, യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടോ, സ്റ്റോൺ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് അതിനുള്ള നടപടികൾ എടുക്കണം. പിന്നെ തലപെരുപ്പ് ഉള്ളവർ ചെക്ക് ചെയ്യുമ്പോൾ BP ഇല്ല, ഷുഗർ ഇല്ല, എന്നാൽ കൊളസ്ട്രോൾ ഉണ്ട് എങ്കിൽ പൂരശ് വെള്ളത്തിൽ തഴുതാമ വേര് കൂടി ഒരു 10 ഗ്രാം ചേർത്ത് നിർബന്ധമായിട്ടും കഴിക്കണം, BP കാണുന്നില്ല എങ്കിൽ. ഇനി മറ്റൊന്നുള്ളത്, നല്ല കൊളസ്ട്രോൾ ഉണ്ട്, കൊളസ്ട്രോൾ ഹെവിയാണ്, അവർക്ക് BP-യിൽ വേരിയേഷൻ ഫ്ലക്ച്വേഷൻ വരുന്നു എങ്കിൽ അത് ബ്ലോക്ക് ഉണ്ട് എന്നതിൻ്റെ സൂചനയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇനി മറ്റൊന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ട, അസിഡിറ്റി കൂടി ഹാർട്ട് ബീറ്റിന്റെ താളം തെറ്റും, ഹാർട്ടിന്റെ ബീറ്റിന്റെ താളം തെറ്റും, അപ്പോൾ വാൽവിന്റെ കംപ്ലൈന്റ് വരും. അത് അസിഡിറ്റി കൂടി സ്റ്റിഫായി പോകുന്നതുകൊണ്ടാണ് ഈ ഹാർട്ട് ബീറ്റിന്റെ താളം തെറ്റുന്നത്. ആ താളം തെറ്റൽ മാറ്റണമെങ്കിൽ നമ്മുടെ ദയാൽ സാറിന്റെ മറ്റു കാര്യങ്ങൾ ചെയ്യണം, ഒപ്പം നമ്മുടെ തിരുവിളയാടൽ എക്സർസൈസ് തന്നെ ചെയ്യണം, ശങ്കുലിയും ചെയ്യണം. ഇമ്പോർട്ടൻസ് ശങ്കുലിക്കാണ്. ഇനി ഒരു കാര്യം കൂടി ഉള്ളത്, കൊളസ്ട്രോൾ ഇല്ല, ചെറുപ്പകാലത്തോ ഇപ്പോഴോ ഹാർട്ടിന് പ്രശ്നങ്ങളൊന്നുമില്ല, ടെൻഷൻ ഒന്നുമില്ല, BP-ക്ക് മരുന്ന് കഴിക്കുന്നുണ്ട്, എന്നിട്ടും BP കൂടി നിൽക്കുന്നു എങ്കിൽ റീനൽ BP സംശയിക്കണം. അവർക്ക് രക്തക്കുഴലുകൾ ഡയലേറ്റ് ചെയ്ത് BP കുറച്ച് നിർത്തുന്ന മരുന്ന് മാത്രം കഴിച്ചാൽ പോരാ, അവർ കിഡ്നി രോഗം ഉണ്ടോ എന്ന് തന്നെ ടെസ്റ്റ് ചെയ്ത് ഉറപ്പിക്കണം. ഉണ്ടെങ്കിൽ അതിനുള്ള നടപടി എടുക്കണം, അതിനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എല്ലാവരോടുമായിട്ട് സാറ് ക്ലാസ്സിൽ പറഞ്ഞതും സാറിൻ്റെ അടുത്തിരുന്ന പേഷ്യൻറ്റിന് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെ നോക്കുമ്പോൾ കിട്ടിയ ചെറിയ അറിവുകളാണ് ഇപ്പം ലാസ്റ്റിൽ ഇതിന് ശേഷം പറഞ്ഞത്. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരമായിരിക്കട്ടെ എന്ന് വെച്ച് പറഞ്ഞതാണ്. ഇത്രയും പറഞ്ഞതുകൊണ്ട് ഇന്നത്തെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇതിനെ സംബന്ധിച്ചോ മറ്റെന്തെങ്കിലും എക്കോളജിക്കലി ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
ചെറിയ തലവേദന, ചെറിയ തലവേദന, തലയ്ക്ക് പെരുപ്പ്.
നല്ല തലവേദന ഉണ്ടോ? അതൊന്നുമില്ല.
നമുക്കിനി 10 മിനിറ്റ് കൂടിയുണ്ട്. ആദ്യം ഹാൻഡ് റൈസ് ചെയ്യുന്ന രണ്ടോ മൂന്നോ പേർക്ക് ഡൗട്ട് ചോദിക്കാവുന്നതാണ്.
പല പ്രാവശ്യം പറഞ്ഞു പോയ വിഷയങ്ങളായതുകൊണ്ട് ചിലപ്പോൾ ആർക്കും സംശയങ്ങളുണ്ടാകില്ല.
ഷീബ മാം ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചോളൂ.
നമസ്കാരം സർ.
ആ നമസ്കാരം മാഡം, പറഞ്ഞോ, എന്ത് പറ്റി?
സർ, എനിക്ക് ഇങ്ങനെ വയറ്റില് നമ്മൾ മൂത്രമൊക്കെ ഒന്നുണ്ട് കുറച്ച് നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഛർദിക്കാൻ വരുന്ന പോലെ, അത് എന്തുകൊണ്ടാ?
മൂത്രം വയറ് നിറഞ്ഞാലോ?
ആ, നിറയെ വെച്ചാല് കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് മൂത്രം ഒഴിക്കണം. അപ്പൊ അത് ഒരു ലേശം ആവുമ്പോ തന്നെ നമുക്ക് ഇങ്ങോട്ട് ഛർദിക്കാൻ വരുന്ന പോലെ വരും.
മൂത്രം ഛർദിക്കാൻ വരുന്നു.
ആ.
വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ? ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ? BP ഉണ്ടോ?
കൊളസ്ട്രോൾ ഉണ്ട്. അത് സാറിനെ ഞാൻ അന്ന് കാണിച്ചതാണ് മലപ്പുറത്ത് വന്നപ്പം. പക്ഷെ ഇതിപ്പോ കുറച്ചായി തുടങ്ങിയിട്ട്.
അല്ല, എന്തെങ്കിലും
ഒരു കോട്ടുവായ ഇങ്ങനെ ഇടും, എന്നിട്ട് ഛർദിക്കാൻ വരുന്ന പോലെ അങ്ങോട്ട് വരും. അത് പെട്ടെന്ന് ഒഴിക്കണം.
യൂറിൻ പാസ് ചെയ്യുമ്പോ
നമ്മളെങ്ങോട്ടേലും ബസ്സിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതാണല്ലേ, അത് ഇതുകൊണ്ടാണ് കേട്ടോ.
ആ.
അത് ആ യൂറിൻ ബ്ലാഡറിന്റെ ബലം പോയിട്ടാണ്.
ആ.
അപ്പൊ യൂറിന്റെ ഹിപ്പ് ബാത്ത് എടുത്തോളൂ.
ആ.
കാൽസ്യം മഗ്നീഷ്യം കഴിച്ചു അതിന്റെ ബലം കൂട്ടണം.
ആ. ആ, കഴിക്കുന്നുണ്ട്.
അത് കഴിച്ച് അപ്പൊ കഴിച്ചു തുടങ്ങിയല്ലേ ഉള്ളൂ.
ആ.
അപ്പൊ കാൽസ്യം
ആ, അതെ അതെ. ഉം.
ഗുളികയും കഴിക്കണം. കാൽസ്യമുള്ള ഭക്ഷണങ്ങളും മഗ്നീഷ്യമുള്ള, മഗ്നീഷ്യമാണ് മസിലിന് ബലം.
ആ. ആ, മുരിങ്ങയില തിളപ്പിച്ചിട്ട് അങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ട്.
അത് കഴിച്ചോ? അത് കഴിച്ചോ? ഹിപ്പ് ബാത്ത് എടുത്തോ?
ആ. ഹിപ്പ് ബാത്ത് എന്ന് പറഞ്ഞാൽ നമ്മള് ഇങ്ങനെ വെള്ളത്തിലിരിക്കുന്നല്ലേ?
ആ, എടുത്തോ.
പക്ഷെ അത് ചുടുവെള്ളത്തിലായ പ്രശ്നമുണ്ടോ?
ചൂടുവെള്ളമല്ല, സാധാരണ വെള്ളം കേട്ടോ.
എനിക്ക് പൈൽസിന്റെ അസുഖം കൂടെ ഉണ്ടായതുകൊണ്ട് ഞാനിങ്ങനെ ചുടുവെള്ളത്തിലായിരിക്കാറ്.
പൈൽസിന്റെ അസുഖം ഉണ്ടെങ്കിലും സാധാരണ വെള്ളത്തിലിരുന്നോളൂ കേട്ടോ.
ആ, ഓക്കെ.
പൈൽസ് ഉണ്ടെങ്കിലും അങ്ങനെയാണ്.
ആ ആ. ഉം.
അപ്പൊ വയറ്റിൽ നിന്ന് നന്നായിട്ട് പോകാനുള്ള നടപടി ഒന്ന് എടുക്കുക.
ആ, സാറ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ചിന്നാമുക്കിയിലൊക്കെ.
സാറിന്
ഉം.
അത് കഴിക്കുക, കാൽസ്യം മഗ്നീഷ്യം കഴിക്കുക.
അത് കഴിക്കുന്നുണ്ട്. ആ.
LFT നോക്കാൻ പറഞ്ഞിട്ടുണ്ടോ? LFT.
ഇല്ല, അത് പറഞ്ഞിട്ടില്ല.
അപ്പൊ LFT ഒന്ന് ചെയ്ത്, ആ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഛർദിക്കാൻ വരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട്.
ആ. ആ, ഓക്കെ.
ദഹനത്തിന് പ്രശ്നമുണ്ടോ? ഗ്യാസ് നെഞ്ചെരിച്ചിലും വല്ലതും ഉണ്ടോ?
ഇല്ല, ഇപ്പം ഞാൻ ഈ ചിന്നാമുക്കിയിലൊക്കെ കഴിക്കുമ്പോ എനിക്ക് രാവിലെയും പോകുന്നുണ്ട്, ശോധന ഉണ്ട്. അതുപോലെ ഉച്ചക്ക് ചില സമയത്തുണ്ട്, അതുപോലെ വൈകുന്നേരവും ഉണ്ട്, ശോധന ഉണ്ട്.
യൂറിന് ചൂട്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇൻഫെക്ഷൻ വല്ലതും വരുന്നുണ്ടോ?
ഇൻഫെക്ഷൻ അത് അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഇനി ടെസ്റ്റ് ചെയ്യേണ്ടി വരുമോ?
ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. യൂറിനിലെ പാരാമീറ്റേഴ്സ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ.
ആ ആ
അതായത് പസിൽസ് ഉണ്ടോന്ന് അറിയണം, ക്രിയാറ്റിൻ ഉണ്ടോന്ന് അറിയണം, പിന്നെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കേട്ടോ.
ആ. അതുപോലെ സർ, വെയിറ്റ് കൂടി വരുന്നു. ഞാനൊരു 20 വർഷമായിട്ട് 55 കിലോനായിരുന്നു. ഇപ്പൊ ഞാൻ മില്ലറ്റിക്ക് മാറി എന്ന് പറഞ്ഞില്ലേ, ഒരു നേരം മാത്രം അരിയാഹാരമുള്ളൂ. പക്ഷെ ഇപ്പൊ ഞാൻ 61 ആയിട്ടുണ്ട്. അത് ഇങ്ങനെ ഈ മില്ലറ്റും ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചാൽ വെയിറ്റ് കൂടുവോ?
മില്ലറ്റ് കഴിച്ചാൽ ഒരിക്കലും വെയിറ്റ് കൂടില്ല. അത് ഹോർമോണിന്റെ ഇംബാലൻസ് ആണ്. അപ്പൊ നമ്മുടെ
ആ,
അകത്തി കഴിച്ചിട്ട് വിറ്റാമിൻ ബി കോംപ്ലക്സ് കഴിച്ചോളൂ, അത് ഗ്രാജുവലി മാറിക്കോളൂ കേട്ടോ, വേർപ്പിച്ചോളൂ കേട്ടോ.
അകത്തി കഴിക്കുന്നുണ്ട്. ആ ആ ആ
ആഴ്ചയിൽ ഒരു ദിവസേ ഫ്രൂട്ട്സ് മാത്രം കഴിക്കുക കേട്ടോ.
ആ ആ ആ ആ.
3 നേരം മില്ലറ്റ് ആക്കിക്കോളൂ, 3 നേരം മില്ലറ്റ് ആക്കിക്കോ.
മില്ലറ്റ് ആക്കാം. ആ
ആഴ്ചയിൽ ഒരു ദിവസം ഫ്രൂട്ട്സ് മാത്രം കഴിച്ചിരിക്കുക.
ആ
ഞാവൽപ്പഴത്തിന്റെ പൊടി കഴിക്കുക, പിന്നെ നമ്മുടെ അകത്തേയും കഴിക്കുക.
ആ, കഴിക്കുന്നുണ്ട് അത്.
ഓർഗാനിക് ഗ്രീൻ ടീ കൂടെ കഴിക്കണം കേട്ടോ.
ആ, പിന്നെ സർ, ഇത് ഞാൻ കഴിക്കുന്നുണ്ട്, സ്വീറ്റ് പൊട്ടാറ്റോ, അതുപോലെ ബനാന പൗഡർ ഇല്ലേ?
അത് കഴിച്ചോളൂ, അതൊന്നും കുഴപ്പമില്ല.
ആ, ഗ്രേപ്പ് സീഡും കഴിക്കുന്നുണ്ട്.
അത് കഴിച്ചോ.
ആ, ഓക്കെ സർ.
ദഹന ഇതൊന്ന് ടെസ്റ്റ് ചെയ്തോളൂ.
ഓക്കെ സർ.
Okay okay.
ആ, ഓക്കെ.
ഹലോ.
ഹലോ, നമസ്കാരം സർ, പറഞ്ഞോളൂ.
ഹലോ.
പറഞ്ഞോളൂ.
ആ സാറേ, ഈ കിഡ്നി സ്റ്റോണിന് എന്ത് മരുന്ന് കഴിക്കണമെന്നാ പറഞ്ഞേ?
കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിൽ കുക്കുംബറിന്റെ ജ്യൂസ് ഒരു 4 നേരം വയറ്റിൽ ഭക്ഷണം ഇല്ലാത്തപ്പോൾ കഴിക്കുക, കുടിക്കുക.
ആ ആ ആ പിന്നെ ഇലമുളച്ചിയുടെ തന്നെ പറഞ്ഞില്ലായിരുന്നു?
പിന്നെ ഇലമുളച്ചിയുടെ ഇല പൂവരശിന്റെ കുടിവെള്ളത്തിൽ തിളപ്പിക്കുമ്പോൾ ഒരു 2-3 ഇല, വലിയ ഇലയാണെങ്കിൽ 2 എണ്ണം, ചെറിയ ഇലയാണെങ്കിൽ 4 എണ്ണം, മീഡിയം ഇലയാണെങ്കിൽ 3 എണ്ണം ഇട്ട് തിളപ്പിച്ച് കുടിക്കും.
ആ, ഈ പൂവരശിന്റെ പൊടി എന്ന് വാങ്ങിക്കുന്നതാണോ അതോ നമ്മൾ ഉണ്ടാക്കിയെടുക്കണോ?
പൂവരശിന്റെ പൊടി, പൂവരശിന്റെ ഇല ഉണ്ടെങ്കിൽ ഇല എടുത്തോളൂ, 4 ഇല എടുത്തോ, അല്ലെങ്കിൽ ഫാർമർ ഫസ്റ്റിന്റെ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെട്ട ആൾ അയച്ചു തരും.
ശരി ശരി, thank you. അപ്പൊ എത്ര നേരം കഴിക്കണം? എത്ര നാൾ കഴിക്കണത്?
അത് സ്റ്റോൺ പോകും വരെ കേട്ടോ.
ഓ,
ചിലപ്പോൾ എവിടെയാണ് കിഡ്നിയിലല്ലേ സ്റ്റോണ്?
ആ, കിഡ്നി സ്റ്റോൺ ഈടെ ഒന്ന് കളഞ്ഞു, ഇനിയും സ്ഥിരമായിട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചാ.
അല്ല, അതാണ് ആദ്യം പറഞ്ഞത്, സ്റ്റോൺ വരുന്നതിന്റെ കാരണം അസിഡിറ്റിയാണ്. അപ്പൊ സാറിന്റെ അസിഡിറ്റി മാറ്റാൻ വേണ്ടി രാവിലെ വെറും വയറ്റിൽ ഒരു കുക്കുംബർ ജ്യൂസ് കുടിക്കുക.
ഉം,
പിന്നെ സാറ് വീണ്ടും ഭക്ഷണം ഇല്ലാത്തപ്പോൾ, അതിന് സാറ് പുറത്ത് ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ, അപ്പൊ 7 മണിക്ക് കഴിച്ചിട്ട് 8:30 ഭക്ഷണം കഴിക്കുന്ന ആളാണെങ്കിൽ അതിനൊരു അരമണിക്കൂർ 20 മിനിറ്റ് മുമ്പ് ഒരു ജ്യൂസും കൂടെ കുടിക്കുക.
ഉം, ഉം,
അപ്പൊ 2 ജ്യൂസ് ആകുമല്ലോ.
ഉം, ഉം. അപ്പൊ ഇത് ജ്യൂസ് തന്നെ കുടിക്കണോ അതോ കഴിച്ചാൽ മതിയോ?
വൈകിട്ട് വരുമ്പോ തിരിച്ചു വരുമ്പോ ഒരു 6 മണിക്ക് ഒരു ജ്യൂസ്.
കഴിച്ചാലും മതി, പക്ഷെ കഴിക്കുമ്പോൾ ദഹിച്ചിട്ട്, ഭക്ഷണം ദഹിച്ചിട്ട് വേണം വരാൻ.
ആ ആ
ജ്യൂസ് ആണെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് ഡയറക്റ്റ് ബ്ലഡിലെത്തും, പെട്ടെന്ന് അസിഡിറ്റി കുറയും.
ശരി.
ഇനി ജ്യൂസ് കടിക്കാൻ പറ്റില്ലെങ്കിൽ കയ്യിൽ പിടിച്ചുകൊണ്ട് പോയിട്ട് കടിച്ച് കഴിച്ചോളൂ, കുഴപ്പമില്ല.
ആ, അപ്പൊ അവൻ കൊണ്ടു നടക്കാൻ എളുപ്പമുണ്ടല്ലോ ജ്യൂസ് ആകുമ്പോഴത്തേനെ കൂടെ.
അപ്പൊ ഇതിന് താമസിക്കും. ജ്യൂസിന്റെ പോലെ ഡയറക്റ്റ് ബ്ലഡിൽ വരുന്ന ആ സഡൻ ആക്ഷൻ അതിനുണ്ടാകില്ല, ദഹിച്ചിട്ടേ എടുക്കത്തുള്ളൂ.
ശരി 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 ശരി.
അതാണ് എൻ്റെ.
Thank you. Okay okay.
Okay.
വേറെ ആരും ഹാൻഡ് റൈസ് ചെയ്തിട്ടില്ല. നമുക്കെന്നാ വൈൻഡ് അപ്പ് ചെയ്യാം.
ആ വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വെബിനാർ എല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഹൈപ്പർ ടെൻഷനെ കുറിച്ചായിരുന്നു എന്ന് വിശാൽ സാർ നമുക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. ഇന്ന് നമ്മോടൊപ്പം ഗൂഗിൾ മീറ്റിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ലൈവ് വന്ന എല്ലാവർക്കും നന്ദി. വീണ്ടും അടുത്ത വെബിനാറിൽ കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.